Kerala Blasters F സിയുടെ സമീപകാല ചരിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അപ്രീസിയേഷൻ കിട്ടിയിരിക്കുന്ന ഡൊമസ്റ്റിക് അല്ലെങ്കിൽ നമ്മളുടെ ലോക്കൽ ഗൈ അല്ലെങ്കിൽ ഇന്ത്യൻ താരം എന്ന് പറയാൻ പറ്റുന്നത് വിപിൻ മോഹനെയാണ്. ആ താരത്തിനെ കുറിച്ച് പറയുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറ അല്ലെങ്കിൽ മൈക്കൽ സ്റ്റെഹറ അല്ലെങ്കിൽ മിച്ചൽ സ്റ്റെഹറ, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും വിളിക്കാം. സ്റ്റെഹറയ്ക്കും നൂറ് നാവാണ്. പുള്ളി പറയുന്നത് ഇങ്ങനെയാണ്: I must say, ഞാൻ ഉറപ്പിച്ച് പറയും, Vipin is a top talent. അദ്ദേഹം ഒരു ഉയർന്ന പ്രതിഭ തന്നെയാണ്. One of the brightest talent in India. ഇന്ത്യയിലെ, ഈ രാജ്യത്തിലെ തന്നെ ഏറ്റവും തിളക്കമുള്ള പ്രതിഭകളിൽ ഒരാളാണ് അദ്ദേഹം. I am sure he will have a great future. അവന് വളരെ മഹത്തായിട്ടുള്ള ഒരു ഭാവി ഉണ്ടായിരിക്കും എന്ന കാര്യത്തിൽ എനിക്ക് ഉറപ്പാണ് എന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള സ്റ്റെഹറ പറയുന്നത്. വിപിൻ ടോപ്പ് ടാലന്റ് ആണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല, ഞാനത് ഉറപ്പിച്ച് പറയുന്നുണ്ട്. ഈ രാജ്യത്ത് തന്നെ, ഇന്ത്യയിലെ തന്നെ one of the brightest talent, ഇന്ത്യയിലെ തന്നെ ഏറ്റവും തിളക്കമാർന്ന പ്രതിഭകളിൽ ഒരാൾ നമ്മുടെ വിപിൻ മോഹനൻ തന്നെയാണ്. അവന് ഫുട്ബോളിൽ വളരെ മികച്ചൊരു ഭാവി ഉണ്ടായിരിക്കും എന്ന കാര്യം എനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും എന്നാണ് പറയുന്നത്. അപ്പം ആ, വിപിൻ മോഹനൻ തൃശ്ശൂർ മുളങ്കുന്നത്തുകാവ് സ്വദേശിയാണ്. കേരള പോലീസ് അക്കാദമിയിൽ കൂടി വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഫുട്ബോൾ പഠിച്ച് വളർന്നു വന്ന താരം. പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റിസർവിലെത്തി വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച്. വിപിനെ പോലെയുള്ള നിരവധി യുവതാരങ്ങളെ തേച്ചു മിനുക്കി എടുക്കുന്ന കാര്യത്തിൽ തോമസ് ഷോസ് എന്ന നമ്മുടെ റിസർവ് ടീം പരിശീലകനുള്ള പങ്ക് നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്. ആ മനുഷ്യൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭാവി തലമുറയെ വാർത്തെടുക്കുന്ന പണിയിൽ വളരെയധികം വ്യാപൃതനാണ്. ആ മനുഷ്യനും ഒരു പ്രത്യേക അപ്രീസിയേഷൻ ഈ ഒരു സമയത്ത് അർഹിക്കുന്നുണ്ട്. ആ, മാത്രമല്ല വിപിനെ കുറിച്ച് ഇപ്പോൾ അഡ്രിയാൻ ലൂണ പറഞ്ഞിട്ടുണ്ട്, നോഹ സദൗയി പറഞ്ഞിട്ടുണ്ട്. ഓൾമോസ്റ്റ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്ന വിദേശ താരങ്ങൾ എല്ലാവരും വിപിൻ മോഹനന്റെ ടാലന്റിനെ കുറിച്ച് പറയുന്നുണ്ട്. സോ വിപിൻ നമ്മളുടെ ഭാവി അടക്കി ഭരിക്കും, തൂക്കി വിറ്റില്ലെങ്കിൽ എന്നുള്ളതാണ് സത്യം.